4 ദിവസങ്ങളിലായി ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലും ചെറുപുഷ്പം UP സ്കൂളിലുമായി നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നാലാം ദിവസം അതിൻ്റെ അന്തിമ ഘട്ടത്തിലേക്ക് മത്സരങ്ങൾ കടക്കുന്നു. സമാപന സമ്മേളനം അല്പസമയത്തിനുള്ളിൽ മെയിൻ വേദിയിൽ നടക്കും. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ അച്ഛനാണ്. ഈ കലോത്സവത്തിൻ്റെ, ഈ ഉത്സവത്തിൻ്റെ ഈ ഒരു മാമാങ്കത്തെക്കുറിച്ച് എന്താണ് അച്ഛന് പറയാനുള്ളത് ഈ അവസാന ഘട്ടത്തിൽ?
ചെമ്പന്തൊട്ടി സെൻറ്റ് ജോർജ് സ്കൂളും അതുപോലെ തന്നെ ചെമ്പന്തൊട്ടി ചെറുപുഷ്പം UP സ്കൂളും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു ആതിഥ്യമരുളുന്ന ഒരു കലോത്സവമാണിത്. തിങ്കളാഴ്ച രാവിലെ ആരംഭിച്ച് ഇന്ന് വരെ നല്ല സുന്ദരമായ കാലാവസ്ഥയായിരുന്നു എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ചെമ്പന്തൊട്ടിയിലെ മുഴുവൻ ജനങ്ങളും ഇതൊരു ഈ നാടിൻ്റെ ആഘോഷമായിട്ട് കണക്കാക്കി. ഞാൻ തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടെ വന്നിരുന്നു. അപ്പോൾ അന്ന് സമാപനമായിരുന്നു, അന്നത്തെ പ്രോഗ്രാമിൻ്റെ സമാപനമായി. അതിനൊരു ഇവാലുവേഷനൊക്കെ നടത്തി. അവർ നല്ല ഒരു ടീം വർക്ക് ഇതിൻ്റെ പിന്നിലുണ്ട് എന്നു എനിക്ക് മനസ്സിലായി. ഇവിടുത്തെ ഹൈസ്കൂളിലെ അധ്യാപകരും UP സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ പ്രധാന അധ്യാപകർ, ഈ AEOയുടെ കീഴിലുള്ള പ്രധാന അധ്യാപകർ, സംഘടനാ ഭാരവാഹിത്വമുള്ളവരെല്ലാം വളരെ തന്മയത്വത്തോടുകൂടി ഒരേ മനസ്സോടെ AEOയുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ പ്രധാന അധ്യാപകരുടെ ഗൈഡൻസോടുകൂടി ഭംഗിയായിട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്.
അങ്ങനെ ഇതിപ്പോൾ അന്തിമ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സമാപന സമ്മേളനം അല്പസമയത്തിനുള്ളിൽ മത്സരാർത്ഥികൾ ഒരുപാട് പേര് മത്സരിച്ചു. ഇപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ ജില്ലയിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മറ്റ് ജില്ലയിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത മക്കളോട് എന്താണ് പറയാനുള്ളത്? മത്സരാർത്ഥികൾ
പങ്കെടുക്കാൻ സാധിക്കാത്തവർ ഇതൊരു നല്ലൊരു കോമ്പറ്റീഷൻ ഇവിടെ നടന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഈ റവന്യൂ ജില്ലാ കലോത്സവം വരുമ്പോഴേക്കും ഇവിടെയുള്ള 15ഓളം AEO sub ജില്ലകളിലെ കാൻഡിഡേറ്റ്സാണ് മത്സരിക്കുന്നത്. അധികം താമസിയാതെ പയ്യന്നൂർ വെച്ച് മത്സരിക്കും. പക്ഷേ ഇവരെല്ലാവരും ഒരു വലിയ സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി ഇതിനെ കണ്ടു. അതുപോലെ തന്നെ വലിയ പരാതികളില്ലാത്ത ഒരു കലോത്സവമായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. സ്വാഭാവികമായിട്ട് ജഡ്ജ്മെൻറ്റിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായേക്കാം. കാരണം ഇതിൻ്റെ പിന്നിലുള്ള വലിയൊരു അധ്വാനമുണ്ട്. എത്ര ദിവസം എത്ര നാൾ ഇതിന് പിന്നിൽ മാസങ്ങളോളം അധ്വാനിച്ചതാണ്.
മാസങ്ങളോളം
അതുപോലെ നല്ല സാമ്പത്തിക ചെലവുണ്ടെന്നുള്ളതാണ് നമുക്കറിയാം. ഒരു ഗ്രൂപ്പ് ഡാൻസ്, നാടകം, ഇതൊക്കെ ഇന്ന് സ്റ്റേജിൽ കയറുന്നതിന് എത്ര മെനക്കെടണം എന്നുള്ളത്, അതുപോലെ തന്നെ സാമ്പത്തികം, സമയം, ആളിൻ്റെ സാന്നിധ്യം, ഇതെല്ലാം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ ഇതൊരു പോസിറ്റീവായിട്ട് കാണുന്നു. കാരണം പിള്ളേരെല്ലാം നല്ല പോസിറ്റീവ് വൈബോട് കൂടിയാണ് ഈ കലോത്സവത്തെ കണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആയിക്കോട്ടെ അച്ഛാ, ഓക്കെ. അപ്പോൾ ഈ ഒരു സമാപന സമ്മേളനം അല്പ സമയത്തിനുള്ളിൽ വേദിയിൽ നടക്കും. 4 ദിവസങ്ങളിലായി അതിഗംഭീരമായിട്ടുള്ള ഒരു ഉത്സവം തന്നെയായിരുന്നു ചെമ്പന്തൊട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടന്നത്. ഇപ്പോൾ നമ്മോട് സംസാരിച്ചത് തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജർ അച്ഛനാണ്. ഒരുപാട് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. സമാപന സമ്മേളനത്തിൽ ഒരുപാട് നേതാക്കളും അതുപോലെ തന്നെ ഇവിടുത്തെ അധ്യാപകരും ഇവിടുത്തെ PTA ഭാരവാഹികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്കൊന്ന് നമുക്ക് പോവാം. വാ.